D C B മീഡിയയിലേക്ക് സ്വാഗതം. മാർച്ച് മാസത്തിൽ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് ലഭിക്കുന്ന റേഷൻ വിഹിതങ്ങളുടെ വിവരങ്ങളും എല്ലാ റേഷൻ കാർഡ് ഉടമകളും അറിയേണ്ട സുപ്രധാന അറിയിപ്പുകളുമാണ് ഇപ്പോൾ സംസ്ഥാനത്തെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. അതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. മാർച്ച് മാസത്തെ റേഷൻ വിതരണം മാർച്ച് നാല് തിങ്കളാഴ്ച മുതലാണ് ആരംഭിക്കുക എന്നാണ് ഭക്ഷ്യവകുപ്പിന്റെ അറിയിപ്പിൽ പറയുന്നത്. മാസാവസാന ദിവസങ്ങളിലെ സെർവർ തകരാറ് മൂലം മാർച്ച് ഒന്ന് വരെ ഫെബ്രുവരി റേഷൻ നീട്ടിയതും ഫെബ്രുവരി രണ്ട് ശനിയാഴ്ച എല്ലാ റേഷൻ കടകൾക്കും അവധി നൽകിയതുമാണ് മാർച്ച് നാല് തിങ്കളാഴ്ച മുതൽ റേഷൻ വിതരണം ആരംഭിക്കുവാൻ കാരണം. മാസാവസാന ദിവസങ്ങളിൽ സെർവർ തകരാറ് പതിവായി ഉണ്ടാകുന്നതിനാൽ നേരത്തെ റേഷൻ വാങ്ങുവാൻ ചാനലിലൂടെ സ്ഥിരം പറയാറുള്ളതാണ്. ഇനി റേഷൻ കാർഡുമായി ലിങ്ക് ചെയ്ത മൊബൈൽ ഫോൺ കയ്യിലുണ്ടെങ്കിൽ സെർവർ തകരാറായാലും മൊബൈലിൽ വരുന്ന ഒ ടി പി നൽകി റേഷൻ വാങ്ങി പോരുവാൻ സാധിക്കും. കഴിഞ്ഞ ദിവസങ്ങളിലും സെർവർ പണിമുടക്കിയപ്പോൾ ലിങ്ക് ചെയ്ത ഫോൺ ഉണ്ടായിരുന്നവർക്ക് ഒ ടി പി നൽകി റേഷൻ വിതരണം ചെയ്തിരുന്നു. മാർച്ച് മാസത്തിൽ ഓരോ വിഭാഗം റേഷൻ കാർഡിനും എന്തെല്ലാമാണ് ലഭിക്കുന്നതെന്ന് നോക്കാം. ആദ്യമായി എ വൈ മഞ്ഞക്കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. പി എച്ച് എച്ച് പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കേന്ദ്ര സൗജന്യ റേഷൻ ലഭിക്കുന്ന എ വൈ മഞ്ഞ P H H pink ration കാർഡിൽ പേരുള്ള മുഴുവൻ വ്യക്തികളും മാർച്ച് മാസത്തിനുള്ളിലായി റേഷൻ കടകളിലെത്തി ആധാറും റേഷൻ കാർഡും കാണിച്ച് റേഷൻ കടയിലെ ഇ പോസ് മെഷീനിൽ വിരലമർത്തി E K Y C updation mustering നടത്തണമെന്ന് കേന്ദ്ര നിർദ്ദേശമുണ്ട്. റേഷൻ കാർഡ് ഉടമ മാത്രം പോരാ, റേഷൻ കാർഡിലുള്ള മുഴുവൻ പേരും വന്ന് ചെയ്യണം. എല്ലാവരും ഒരുമിച്ചോ അല്ലെങ്കിൽ ഒറ്റയ്ക്കൊറ്റയ്ക്കായോ ചെയ്യേണ്ടതാണ്. നിലവിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തിനടുത്ത് പേർ ചെയ്തു. നീലവെള്ള റേഷൻ കാർഡുകാർക്ക് മസ്റ്ററിംഗ് ഇല്ല. അതിനാൽ മുൻഗണനാ കാർഡിലെ എല്ലാവരും റേഷൻ കടകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുക. താലൂക്ക് അടിസ്ഥാനത്തിൽ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ ഇതിനായി പ്രത്യേക ക്യാമ്പുകളും നടത്തുന്നുണ്ട്. അവിടെ ചെന്നും മസ്റ്ററിംഗ് ചെയ്യാം. നീല റേഷൻ കാർഡിന് മാർച്ച് മാസത്തിൽ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായി നാല് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. വെള്ളക്കാർഡുകാർക്ക് അഞ്ച് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ബ്രൗൺ കാർഡിന് രണ്ട് കിലോ അരിയാണ് കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നത്.